Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കാലമേറെയായി തകർന്നു കിടക്കുന്ന മേലാറ്റൂർ പഞ്ചായത്തിലെ ചോലക്കുളം എടയാറ്റൂർ വളരാട് റോഡിന്റെ നവീകരണത്തിന് വഴിതെളിയുന്നു. PMGSY പദ്ധതിയിൽ അനുവദിച്ച 8.60 കോടി രൂപ ചെലവിൽ റോഡ് നവീകരിക്കുന്നതിന് ഭരണാനുമതിയായി. മേലാറ്റൂർ, പാണ്ടിക്കാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡിന് 7 കിലോമീറ്റർ ദൈർഘ്യമാണ് ഉള്ളത്. ആധുനിക രീതിയിലാണ് റോഡ് നവീകരിക്കുക.
PMGSY പദ്ധതിയിൽ അനുവദിച്ച 8.60 കോടി രൂപ ചിലവിലാണ് ഇടയാറ്റൂർ ചോലക്കുളം വളരാട് റോഡ് നവീകരിച്ചത്. 7 കിലോമീറ്റർ ദൂരം വരുന്ന ഈ പാത മേലാറ്റൂർ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രതിദിനം നിരവധി വാഹനങ്ങളാണ് ഈ പാതയെ ആശ്രയിക്കുന്നത്. എന്നാൽ കുണ്ടും കുഴിയും നിറഞ്ഞ ഈ പാതയിലൂടെയുള്ള സഞ്ചാരം യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. ഒരു ചെറിയ മഴ പെയ്താൽ പോലും റോഡിൻ്റെ പലയിടങ്ങളിലും വെള്ളക്കെട്ടുകൾ രൂപം കൊള്ളുന്ന സാഹചര്യമുണ്ട്. റോഡ് നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ ഇതുവഴിയുള്ള യാത്രാ ദുരിതത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 5.5 മീറ്റർ വീതിയിൽ നവീകരിക്കുന്ന പാതയിൽ ആവശ്യമായ ഇടങ്ങളിൽ ഓവുചാലുകളും ഡ്രെയിനേജ് സംവിധാനവും ഉണ്ടാകും. ഏവരുടെയും കൂട്ടായ്മ പരിശ്രമം കൊണ്ടാണ് റോഡ് നവീകരണത്തിന് വഴി തെളിഞ്ഞതെന്ന് വാർഡ് മെമ്പർ പി ഹിഷാം പറഞ്ഞു.
എടയാറ്റൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായിട്ടുള്ള എടയാറ്റൂർ ലക്ഷം വീട് കോളനി വളരാട് റോഡ്, അതിന് PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി 60 ലക്ഷം രൂപയുടെ ഫൈനൽ അപ്രൂവൽ മിഞ്ഞാന്ന് ഡൽഹിയിൽ വെച്ച് കിട്ടിക്കഴിഞ്ഞു. ഇനി ഏതാനും മാസങ്ങൾക്കകം അതിൻ്റെ ടെൻഡർ നടപടികൾ പൂർത്തിയായി വർക്ക് വരും. വർക്ക് വരുന്നതോടുകൂടി തന്നെ നമ്മളെല്ലാവരും കാത്തിരുന്ന പോലെയുള്ള ഒരു സമഗ്ര പദ്ധതിയായിരിക്കും ഇതുവഴി ഉണ്ടാവുക. PMGSY പദ്ധതിയിലൊരു റോഡ് ഉൾപ്പെട്ട് കഴിഞ്ഞാൽ റോഡും അതോടൊപ്പം തന്നെ അഴുക്ക് ചാലുകളും അതുപോലെ തന്നെ ഡ്രെയിനേജും ഒക്കെയായിട്ട് സൈഡ് കെട്ടുമൊക്കെയായിട്ട് എല്ലാ രീതിയിലുമുള്ളൊരു പുരോഗതി ഇതുവഴി നമ്മുടെ നാടിന്, നമ്മുടെ റോഡിന് കൈവരിക്കാൻ സാധിക്കും എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. എല്ലാവരുടെയും, ഒരുപാട് പേരുടെ ഒത്തൊരുമയോട് കൂടി ഉണ്ടായതാണ് ഈ ഒരു റോഡ് എന്ന് പറയുന്നത്. ഇതിനുവേണ്ടി സഹകരിച്ച മൂന്നാം വാർഡിലെയും രണ്ടാം വാർഡിലെയും മെമ്പർമാരായിട്ടുള്ള തൊയ്യബ് മാഷ്, ആയിഷ മെമ്പർ, അതോടൊപ്പം തന്നെ സ്ഥലം MLA Najeeb Sahib, സ്ഥലം എംപിമാരായിട്ട് മുമ്പ് MP ആയിരുന്ന, ഇപ്പോൾ MP ആയിട്ടുള്ള ഇ ടി മുഹമ്മദ് ബഷീർ സമദാനി സാഹിബ് എന്നിവരുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണയും സഹായവും ഇതിനുണ്ടായിട്ടുണ്ട്. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തു നിന്നും നല്ല സഹായം ഉണ്ടായിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ റോഡ് യാഥാർത്ഥ്യമായി, പിന്നെ നല്ല രീതിയിൽ യാഥാർത്ഥ്യമാവട്ടെ എന്ന് മാത്രമാണ് ഇപ്പോൾ.
ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. കാലവർഷം അവസാനിച്ചതിന് ശേഷം റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News bureau, Melattur.